ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചെയ്തു കൂടാത്തൊരു അഞ്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ വളരെ നിസ്സാരമായിട്ട് തോന്നും, നമ്മൾ ആരും ഇതിനൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ, എല്ലാവരുടെയും വീട്ടിലെന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരുടെയും വീട്ടിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉണ്ട്. അപ്പോൾ ഇത് ആദ്യം പൂർണ്ണമായും വീട്ടിൽ നിന്ന് ഒഴിവാക്കണം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്താൽ മതി. നിങ്ങൾ എന്ത് ചെയ്യുന്നുവോ, നിങ്ങൾ ഏതൊരു കാര്യം നിങ്ങൾ ശരിയാക്കാൻ നോക്കുന്നുവോ, ആദ്യം ഈ ഒരു കാര്യം ചെയ്തിട്ട് മാത്രം ചെയ്താൽ മതി. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉപയോഗശൂന്യമായി നിങ്ങളുടെ വീട്ടിലും പരിസരങ്ങളിലും കുന്നുകൂടി കിടക്കുന്ന വേസ്റ്റ് വസ്തുക്കൾ അല്ലെങ്കിൽ ഡാമേജ് ആയിട്ടുള്ള സാധനങ്ങൾ, ഉപയോഗശൂന്യമായ സാധനങ്ങൾ. ഇങ്ങേയറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ടെറസിൻ്റെയും നിങ്ങളുടെ ഈ ഷീറ്റിട്ടാക്കുന്ന പുരയുടെയൊക്കെ മുകളിൽ കിടക്കുന്ന കരിയിലകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ആദ്യം പൂർണ്ണമായും വീട്ടിൽ നിന്നും ഒഴിവാക്കണം. ഞാൻ ഈ അടുത്ത സമയത്ത് തൃശ്ശൂർ ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയി. വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ രണ്ട് നിലകളായിട്ട് ഒരു പത്ത് പതിനാറ് റൂമുകളുണ്ട്. അത് ഓരോ റൂമുകൾ നമുക്ക് അറിയത്തില്ല. ഒരു റൂം കെട്ടി അതിൻ്റെ കൂടെ ചേർത്ത് അടുത്തൊരു റൂം കെട്ടി അതിൻ്റെ കൂടെ ചേർന്ന് അടുത്ത റൂം കെട്ടി അങ്ങനെ അങ്ങനെയാണ് വീട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു പ്ലാനോ കാര്യങ്ങളോ ഒന്നുമില്ല. വീടിൻ്റെ നാല് മൂലയുമില്ല. കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷമായിട്ട് അത്രയും നെഗറ്റീവായിട്ടുള്ള സാധനങ്ങൾ. ഇപ്പൊ ഞാനിത് ഒരു വീടിൻ്റെ കുറ്റം വേറൊരു വീട്ടിൽ പറയുന്നതല്ല. ഇത് നിങ്ങൾ ഈ തെറ്റ് ചെയ്യാതിരിക്കാനും നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇതുണ്ടെങ്കിൽ അത് പൂർണ്ണമായും മാറ്റാനും വേണ്ടി പറയുന്നതാണ്. ഇപ്പൊ അറിഞ്ഞുകൂടാതെയാണ് അവരത് ചെയ്തിരിക്കുന്നത്. അവർക്ക് ഞാനത് പറഞ്ഞു കൊടുത്തപ്പോൾ അത് അവർ ക്ലീൻ ചെയ്യാനായിട്ട് തയ്യാറായി. അപ്പം നിങ്ങൾക്ക് ഇത് ഒരു പക്ഷേ അറിയാം, പക്ഷെ ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് ഇത് ചെയ്യുന്നു, അവിടെ നമ്മളെ പ്രോഗ്രാം കാണുന്നുണ്ട്, പക്ഷെ അവരത് ഇതുവരെ കാര്യമായിട്ട് എടുത്തിട്ടില്ല. നമുക്ക് പല റൂമുകളിലും കയറാൻ പറ്റത്തില്ല. കാരണം പല റൂമുകളും തുറന്നിട്ട് വർഷങ്ങളായതുകൊണ്ട് അതിനകത്ത് കിടക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തും അമ്പതും വർഷം പഴക്കമുള്ള സാധനങ്ങൾ, ഒരു ഉപയോഗമില്ലാത്ത സാധനങ്ങൾ ആ രീതിയിൽ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഞാനത് ഓർത്തപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഒരു വീടിനെ പറ്റി ഞാനത് മോശമായി പറഞ്ഞതല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വീടുകളുണ്ട്, ഇനിയും ഇഷ്ടംപോലെ വീടുകൾ കാണും. അത്തരം വീടുകൾ ഉണ്ടെങ്കിൽ, നിങ്ങളിത് കേൾക്കുന്നവരുടെ ആരുടെയെങ്കിലും വീടുകളുണ്ടെങ്കിൽ നിങ്ങളത് കംപ്ലീറ്റ് മാറ്റുക തന്നെ വേണം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും യാതൊരു കാര്യവുമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ള ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഓരോ റൂമിലും നമ്മൾ കയറുക, കയറിയിട്ട് നമ്മൾ നോക്കുക, നമുക്കിനി ഈ സാധനം വേണോ? അപ്പോൾ നമ്മൾ വിചാരിക്കും ഇരിക്കട്ടെ, നാളെ എന്തെങ്കിലും ഒരു പ്രയോജനം വരും, അല്ലെങ്കിൽ ഒരു അത്യാവശ്യം വന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പല സാധനങ്ങളും വെച്ചിട്ടുണ്ട്. അതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇനി ഉപയോഗം വരുന്നതല്ല. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചോളൂ, നിങ്ങൾ എന്തെല്ലാം സാധനങ്ങളെടുത്ത് എത്ര വർഷമായി സൂക്ഷിച്ചു വെച്ചിട്ട് അവസാനം ഇനി അത് വേണ്ടാന്ന് പറഞ്ഞ് നിങ്ങളെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ആ സൂക്ഷിച്ച അത്രയും വർഷത്തെ അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളെല്ലാം നിങ്ങൾ സ്വീകരിച്ചിരിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സകല സാധനങ്ങളും നിങ്ങൾ മാറ്റുക. നിങ്ങൾ മാറ്റി വീട് പൂർണ്ണമായും വൃത്തിയാക്കുക. ഞാൻ ഈ പറഞ്ഞതുപോലെ പല വീടിൻ്റെയും ടെറസിൻ്റെ മണ്ടയിൽ വർഷങ്ങളായിട്ട് മാവലയും പ്ലാവലയും മറ്റുള്ള ഇലകളും എല്ലാം വീണ് അഴുകി ജീർണിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിൽ കിടപ്പുണ്ട്. അതെല്ലാം നിങ്ങൾ ഒഴിവാക്കി വീടിൻ്റെ അകവും പുറവും, അതേ കണക്ക് തന്നെ വീടിൻ്റെ നാല് ഭാഗത്തുമുള്ള ഒരുപാട് ആക്രി സാധനങ്ങൾ, ഇപ്പോൾ പഴയ മേശ, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ഉപയോഗിക്കാത്ത സൈക്കിള്, അതല്ലെങ്കിൽ ബൈക്കുകൾ, ഒരുപാട് വീടുകളിൽ ബൈക്കുകൾ ഇരിപ്പുണ്ട്. ഇനി ബൈക്ക് ശരിയാക്കാൻ പറ്റുമോ? ഇല്ല. ഇനി ബൈക്ക് കൊണ്ട് ഉപയോഗമുണ്ടോ? ഇല്ല. ഇനി എന്തിനാ വെച്ചാക്കുന്നത്? അറിയില്ല. പക്ഷെ ആ ബൈക്ക് ഞാൻ പണ്ട് ഉപയോഗിച്ചിരുന്ന ബൈക്കാണ്, അതാണ് ഇതാണെന്നും പറഞ്ഞിട്ട് അവരെ ഇപ്പോഴും വെച്ചേക്കണം. ആ ബൈക്ക് കളയാൻ അവർക്കൊരു വിഷമം. പക്ഷെ ആ ബൈക്ക് കൊണ്ട് അവർക്കോ മറ്റൊരാൾക്കോ ഇനി യാതൊരു പ്രയോജനവുമില്ല. കാരണം അത്രയ്ക്ക് ആ ബൈക്ക് നശിച്ചിട്ടുണ്ട്. പക്ഷെ അവർ കൊടുക്കത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള സകല സാധനങ്ങളും നിങ്ങൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം. ഒഴിവാക്കി വീടിനെ പൂർണ്ണമായും വൃത്തിയാക്കണം. അകവും പുറവും എല്ലാം വൃത്തിയാക്കണം. വൃത്തിയാക്കിയതിന് ശേഷം ആണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം പിന്നെ ചെയ്യരുതാത്ത തെറ്റുകൾ ഒന്നെന്ന് പറയുന്ന ഉപയോഗശൂന്യമായ വസ്തുക്കൾ വീട്ടിൽ കുന്നുകൂടി ഇടരുത്. അപ്പോഴപ്പോൾ അത് വൃത്തിയാക്കി വീടും പരിസരവും ശുദ്ധിയാക്കുക. രണ്ടാമത്തത്, നമ്മൾ വീട് പണിയുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പുറത്തിറങ്ങി നോക്കുക. നിങ്ങളുടെ പ്രധാന ഡോറ് കന്നിമൂല ഭാഗത്ത് വന്നിട്ടുണ്ടോ? നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് ഒരു ഗേറ്റ് വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ കന്നിമൂല ഭാഗത്ത് ഒരു പോർച്ച് വന്നിട്ടുണ്ടോ? ഒരു കാരണവശാലും നിങ്ങൾ കന്നിമൂലയിൽ കൊണ്ടുപോയി ഒരു വഴി ഇടാനായിട്ട് ചെയ്യരുത്. ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവരൊരു വഴിയിട്ടിരിക്കുന്നു. ആ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വഴിയിട്ട് അടുത്ത ആറ് മാസത്തിനകത്ത് വെച്ച് തന്നെ ഒരുപാട് സാമ്പത്തികം അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്താ ചെയ്തിരിക്കുന്നത്? തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവർ ഗേറ്റ് ഇട്ടിരിക്കുന്നു. ഒരു കാരണവശാലും ഈ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യരുത്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വഴിയുള്ളൊരു വസ്തു നിങ്ങൾ വാങ്ങിക്കണ്ട. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉള്ള പൈസ കൂടെ പോകും. കാരണം അത്രയും ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാവും. ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മാത്രമേ ആ വസ്തുവിലേക്ക് കയറാൻ വഴിയുള്ളെങ്കിൽ ആ വസ്തു വാങ്ങിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചെയ്യരുതാത്ത തെറ്റുകളിലാണ് ഞാൻ പറയുന്നത്. കന്നിമൂല ഭാഗത്ത് ഗേറ്റ് അരുത്. അടുത്തത്, ഈശാന കോണിൽ ഒരു സെപ്റ്റിക് ടാങ്ക് വെക്കരുത്. ഇപ്പം ഈശാന കോണിൽ ഒരു കാരണവശാലും സെപ്റ്റിക് ടാങ്ക് കൊണ്ടുപോയി ഈശാന കോണിൽ വെക്കരുത്. ഈശാന കോണിൽ വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങളായിരിക്കും. പലതരത്തിലുള്ള എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഈശാന കോണിൽ നിന്ന് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അടുത്തത്, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് കിണർ. ഒരുപാട് വീടുകളിൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് കിണറുണ്ട്. അപ്പോഴത്തേക്ക് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് കിണർ നിങ്ങൾ ഒഴിവാക്കൂ, നോർത്ത് ഈസ്റ്റ് ഭാഗത്തൊരു കിണർ കുഴിച്ച് അതിനുശേഷം നിങ്ങൾ തെക്ക് കിഴക്കത്തെ ഭാഗത്ത് കിണർ മൂടുക എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല. കാരണം അവർ പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്തെ കിണറിൽ ശരിക്കും വെള്ളമുണ്ട്, നമുക്ക് ഒരുപാട് വെള്ളമുണ്ട്, ഈ അടുത്ത ഭാഗത്തുള്ള എല്ലാ വീടുകളിലെ വെള്ളം പറ്റിയാലും നമ്മുടെ ഈ കിണറ്റിൽ വെള്ളം പറ്റില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അത് അസ്ഥാനത്തുള്ളൊരു കിണറായതുകൊണ്ടാണ് അത് അത്രയും വെള്ളം വരുന്നത്. അസ്ഥാനത്തുള്ള എന്ത് കാര്യങ്ങളായാലും അത് നമുക്ക് അധിക ഫലം തരുന്നതായിരിക്കും. അപ്പം ആ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കാരണവശാലും വേറെ എങ്ങും വെള്ളം കണ്ടില്ല എന്നും പറഞ്ഞ് നിങ്ങൾ തെക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ടുപോയി കിണർ കുഴിക്കരുത്. അടുത്തത്, സ്ക്വയർ ഷേപ്പിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു നിർമ്മിതിയും പാടില്ല. അത് ഞാൻ ഈ അടുത്ത സമയത്തൊരു പ്രോഗ്രാം ചെയ്തു, അതിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം.
ഇത് നമ്മളുടെ സ്ക്വയർ ഷേപ്പിലുള്ള വീടാണെന്നിരിക്കെ ഈ ഭാഗത്ത് കൊണ്ടുപോയി ഒരു വർക്ക് ഏരിയ ഇറക്കുകയോ ഈ ഭാഗത്ത് കൊണ്ടുപോയി ഒരു ടോയ്ലറ്റ് ഇറക്കുകയോ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് ഒരു കാർ പോർച്ച് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഷേപ്പ് പോകും. ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഇവിടെ ഒരു കാർ പോർച്ച് വന്നു കഴിഞ്ഞാൽ ഈ മൂല നഷ്ടപ്പെട്ടു, ഇവിടെ ഒരു ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ഈ മൂല നഷ്ടപ്പെട്ടു, ഇവിടെ ഒരു വർക്ക് ഏരിയ വന്നു കഴിഞ്ഞാൽ ഈ മൂല നഷ്ടപ്പെട്ടു. അപ്പം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ വീടിൻ്റെ സ്ക്വയർ ഷേപ്പിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു നിർമ്മിതിയും വീടിനോട് ചേർന്ന് അരുത്. വർക്ക് ഏരിയ, പോർച്ച്, ടോയ്ലറ്റ് എന്നിവയാണ് ഇങ്ങനെ സാധാരണഗതിയിലായിട്ട് വീടിൻ്റെ ഷേപ്പിൽ നിന്ന് നഷ്ടപ്പെടുത്തിക്കൊണ്ട് വരുന്ന നിർമ്മിതികൾ. അപ്പോൾ അത്തരം കാര്യങ്ങൾ അരുത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകൾ നോക്കാം. നമുക്ക് ഫെങ്ഷുയിൽ ഏറ്റവും കൂടുതൽ വിട്ടുപോയിട്ടുള്ള ടൂൾ ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഒറ്റ ഉത്തരമേ ഉള്ളൂ, മെറ്റൽ ടോട്ടോയിസ്. ഇതൊരു ലോഷു ഗ്രിഡുള്ള ഒരു മെറ്റൽ ടോട്ടോയിസ് ആണ്. ഇതിൽ ഒമ്പത് നമ്പറുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ടോട്ടൽ ചെയ്യുമ്പോൾ പതിനഞ്ച് കിട്ടും. ഒരു ഹാമ രണ്ടായിട്ട് ഓപ്പൺ ചെയ്ത് ഒരു വൈറ്റ് പേപ്പർ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് റെഡ് ഇങ്ക് വെച്ചിട്ട് നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു കാര്യം ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചതിന് യൂണിവേഴ്സലിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് എഴുതി നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്തോ നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ വടക്ക് ഭാഗത്തോ സൂക്ഷിച്ചാൽ എത്രയും പെട്ടെന്ന് ആ കാര്യം സാധിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഒരുപാട് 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 ആൾക്കാരുടെ അനുഭവവും ഉണ്ട്. നിങ്ങൾക്കും വേണമെങ്കിൽ ഒന്ന് പരീക്ഷിക്കാം. ഇനി നമുക്ക് വീടിൻ്റെ പ്രധാന വാതിലിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജത്തെ നിന്നും വീടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രധാന ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ക്വാൻ കിങ്ങിൻ്റെ ഒരു സ്റ്റാച്ചു നമുക്ക് വെക്കാവുന്നതാണ്. ഇനി ഫെങ്ഷു പ്രകാരം ഹെൽത്ത് മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഇത് ഉലു എന്ന് പറഞ്ഞിട്ടുള്ളൊരു നാച്ചുറലായിട്ടുള്ളൊരു സീഡാണ്. ഇത് നമുക്ക് നമ്മുടെ ഹെഡിൻ്റെ സമീപത്ത്, പില്ലോയുടെ സമീപത്തായിട്ട് നമുക്ക് വെക്കാം. അപ്പം നമുക്ക് ഹെൽത്ത് പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് അതിനെ ക്യൂർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്വീകരണ മുറിയുടെ ഈസ്റ്റ് ഭാഗത്ത് ഇതിനെ ഹാങ് ചെയ്യാം. ഓക്കെ, ബെഡ്റൂമിൻ്റെ ഈസ്റ്റിലും നമുക്കിതിനെ ഹാങ് ചെയ്യാവുന്നതാണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൂടുതൽ ഹെൽത്ത് പ്രോബ്ലമുള്ള വീടുകളിൽ വീടിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട്, ഏകദേശം മൊത്തം വീടിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ഇത്തരത്തിലുള്ള ഒരു സിക്സ് മെറ്റൽ കോയിൻസ് ഹാങ് ചെയ്യുന്നത് ഹെൽത്ത് പ്രോബ്ലം ഇല്ലാതാക്കാൻ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ അതിനെ കണക്കാക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.